രാവിലെ എണീച്ച് ടി വി നോക്കിയപ്പോഴാണ് നാട്ടിൽ ആന ഇറങ്ങിയ വാർത്ത അറിഞ്ഞത്. അപ്പോൾ ബീച്ചിൻ്റെ ഭാഗത്താണ് ഇറങ്ങിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയേക്കാം. അപ്പോൾ നമ്മൾ കെ ടി എമ്മിലാണ് പോണത് കേട്ടോ. എങ്ങനെയെങ്കിലും ആനനെ പിടിച്ചണം. നമ്മൾ ഗണ്ണൊക്കെ എടുത്താൽ പോണേ. നമ്മളെല്ലാ ഗണ്ണും എടുത്തേക്കണ്. നമുക്ക് പോവാം. അപ്പോൾ വീഡിയോ കാണാത്ത സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇരുന്നൂറ് സബ്സ്ക്രൈബിൻ്റെ ചെറിയൊരു ലക്ഷ്യമുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് പവറാക്കുക. നമുക്ക് ബീച്ചിൻ്റെ ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. ആന ഉണ്ട് എന്നാണ് പറഞ്ഞത്. നമുക്കൊന്ന് നോക്കാം. ഗൈസ്, പറഞ്ഞതുപോലെ മൂന്ന് ആനകളുണ്ട്. നമുക്ക് എ കെ ഫോർട്ടി സെവൻ കൊണ്ടൊന്ന് വെടി വെച്ച് നോക്കാം. ഒരു തടി മടഞ്ഞ് കൊന്നിട്ടുണ്ട്. ഇനി ബാക്കി രണ്ടെണ്ണത്തിനെ നോക്കാം.
മറ്റേതിനെ കൊന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഡെസേർട്ട് ഈഗിൾ കൊണ്ടൊന്ന് കൊന്നു നോക്കാം. ഗൈസ്, ഇത് ചാവുന്നില്ല ഗൈസ്. അങ്ങനെ അതും ചത്തു. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് പവറാക്കുക.